ഹലോ, Bhadra Vlogs പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വള്ളപ്പാട്ടിന്റെ ശീലുകൾ മുഴങ്ങുന്ന വള്ളസദ്യയുടെ മണമുള്ള നമ്മുടെ സ്വന്തം പൈതൃക ഗ്രാമമായ ആറന്മുളയിലേക്ക് ഒരു യാത്രയായാലോ?
ഇന്നേതായാലും അല്പം നേരത്തെ ഇറങ്ങി. പ്ലാങ്കമൺ ജംഗ്ഷനിൽ നിന്ന് നേരെ വെള്ളിയാറ അപ്പൂപ്പനെ കാണാൻ. അപ്പൂപ്പനെ കണ്ടിട്ട് നേരെ ഇടത്രാമൺ ജംഗ്ഷൻ. ദാ ഇതാണ് ഇടത്രാമൺ ജംഗ്ഷൻ. ആഹാ, ചേട്ടന്മാര് രാവിലെ തകർപ്പൻ കളിയാണല്ലോ. നമ്മൾ ചെറുകോൽപ്പുഴയിലേക്ക് എത്തുകയാണ്. അവിടെയാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈന്ദവ കൂട്ടായ്മയായ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് നടക്കുന്നത്. ഓരോ വർഷവും ആധ്യാത്മിക സാമൂഹിക രംഗങ്ങളിലെ എത്ര പ്രഗത്ഭരാണെന്നോ ഇവിടെ പ്രഭാഷണം നടത്താറ്. ദേ ആ കാണുന്ന മണൽപ്പരപ്പിലാ ഹിന്ദുമത പരിഷത്ത് നടക്കുന്നത്. ഇനി നമ്മൾ കോഴഞ്ചേരി ടൗണിലേക്ക് കയറുകയാണ്. ദേ ആ കാണുന്നതാണ് സൂപ്പർ ബ്ലോഗർ സുജിത് ഭക്തന്റെ വീട്. പുള്ളി ഇപ്പൊ ലഡാക്കിലെ മഞ്ഞിലൂടെ ഒഴുകി നടപ്പാവും. ചേട്ടോയ്, ഒരു നാൾ ഞാനും ചേട്ടനെ പോലെ. നമ്മൾ ഛത്രക്കടവിലെത്തിയല്ലോ. ഇവിടെയാണ് ആറന്മുള വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ദേ അത് കണ്ടോ കോഴഞ്ചേരി പാലം. അതിന്റെ ഇപ്പുറത്താണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ കൂട്ടായ്മയായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്. ഇവിടെ ഇങ്ങനെ നിന്ന് നേരം കളഞ്ഞാ അമ്പലത്തിൽ തിരക്ക് കൂടും. നമുക്ക് പോവാം. നമ്മൾ ഈ പോകുന്നത് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലേക്കാണ്. കിഴക്കേ നടയുടെ ഏറ്റവും വലിയ ആകർഷണം നാല് ഗോപുരങ്ങളാണ്. നാല് ഗോപുരങ്ങളും നാല് രീതിയിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. നാല് ഗോപുരങ്ങൾക്കും നാല് മരദൈവങ്ങൾ കാവൽ നിൽക്കുന്നു എന്നാണ് സങ്കല്പം. ഈ പതിനെട്ട് പടവുകൾ താണ്ടി വേണം ആറന്മുളത്തേവരെ കാണാൻ. ഈ പടവുകൾക്ക് താഴെ പശ്ചാത്താപ വിവശനായ ദുശാസനൻ ഭഗവാന് കാവൽ നിൽക്കുന്നു എന്നൊരു പഴങ്കഥയുമുണ്ട്. കേരളീയ വാസ്തുശില്പകലയുടെ ഉത്തമ മാതൃകയാണ് ആറന്മുള ക്ഷേത്രം. പ്രൗഢഗംഭീരമാണ് ക്ഷേത്രത്തിന്റെ ഭംഗി. അർജുനന് ഗീതോപദേശം നൽകുന്ന പാർത്ഥസാരഥിയാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ സങ്കല്പം. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ പ്രതിഷ്ഠ അർജുനനാൽ പ്രതിഷ്ഠിതമായ ഈ ക്ഷേത്രത്തിലാണ്. മകരമാസത്തിലെ അത്തം മുതൽ തിരുവോണം വരെയാണ് പ്രധാന ഉത്സവം. ഉത്സവത്തിന്റെ അഞ്ചാം ദിവസം ഭഗവാൻ ഗരുഡവാഹനത്തിലേറി ഒരു വരവുണ്ട്. ഏതൊരു ഭക്തന്റെയും കണ്ണും മനസ്സും നിറയ്ക്കുന്ന കാഴ്ചയാണ്. അഞ്ചാം പുറപ്പാടെന്നും അതിനെ പറയുന്നു. ഇതാണ് കുഴിയിലമ്പലം എന്ന് ഞങ്ങൾ വിളിക്കുന്ന ബലഭദ്രസ്വാമി ക്ഷേത്രം. ഇതുകൂടാതെ ഗണപതി, അയ്യപ്പൻ, ശിവൻ, ഏറങ്കാവ് ഭഗവതി, സർപ്പം, യക്ഷി എന്നീ ഉപദേവതകളും ക്ഷേത്രത്തിലുണ്ട്. കർക്കിടകം പതിനഞ്ച് മുതൽ കന്നി പതിനഞ്ച് വരെ ക്ഷേത്രത്തിൽ അഭീഷ്ടസിദ്ധിക്കായി ഭക്തർ നടത്തുന്ന വഴിപാടാണ് വള്ളസദ്യ. ഏതാണ്ട് അറുപതോളം വിഭവങ്ങൾ അടങ്ങുന്നതാണ് വള്ളസദ്യ. സദ്യയിൽ ഓരോ വിഭവങ്ങളും ചോദിക്കുന്നത് വള്ളപ്പാട്ടിലൂടെയാണ്.
സദ്യക്കായി പള്ളിയോടങ്ങളെ സ്വീകരിക്കുന്നത് ദേ ഈ കടവിൽ നിന്നാണ്. കരനാഥന്മാരുടെ നേതൃത്വത്തിൽ വള്ളപ്പാട്ടും പാടിയുള്ള പള്ളിയോടങ്ങളുടെ വരവ് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ആറന്മുള വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല. ആറന്മുള കണ്ണാടി, ഉത്രട്ടാതി വള്ളംകളി, അഷ്ടമി രോഹിണി, അങ്ങനെ ലിസ്റ്റ് നീളും. എല്ലാം കൂടി ഒരു എപ്പിസോഡിൽ തീരില്ല. ബാക്കി വേറൊരു എപ്പിസോഡിൽ.
ഇന്നത്തെ ഈ വ്ളോഗ് ഇവിടെ കഴിയുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കണേ. Thank you.